ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങൾ അപലപനീയമാണെന്ന് മന്ത്രി വി എൻ വാസവൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. വനനിയമ ഭേദഗതിയിൽ ജനങ്ങൾക്ക് ആശങ്കകളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ മാത്രം കണ്ടുവന്ന രീതിയിലുള്ള സംഘപരിവാർ ആക്രമണങ്ങൾ കേരളത്തിലേക്കും വ്യാപിപ്പിക്കുകയാണ്. ഈ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രണ്ടിടത്താണ് ആക്രമണം ഉണ്ടായത്. എന്താണ് അതിനെക്കുറിച്ച് പ്രതികരണം?
ഇന്ന് രാവിലെ കിട്ടിയ വാർത്തയനുസരിച്ച് ഇന്നലെ രണ്ട് സ്ഥലങ്ങളിൽ ക്രിസ്മസ് കരോൾ സംഘത്തെ ആക്രമിച്ചതായി കാണാനിടവന്നു. അതങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. കേരളം എല്ലാ കാലഘട്ടത്തിലും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നാടാണ്. പ്രത്യേകിച്ചും മതന്യൂനപക്ഷങ്ങളുടെ എല്ലാ സംരക്ഷണവും ഉറപ്പാക്കി മുന്നോട്ട് പോകുന്ന നാടാണ് കേരളം. അവിടെ ഏതെങ്കിലും തരത്തിൽ ഇത്തരമൊരു വിഭാഗീയ വിധ്വംസക വാസന ഉയർത്തി ഒരാചാരത്തെയോ അനുഷ്ഠാനത്തെയോ ഒന്നും എതിരിടാൻ മുന്നോട്ട് വരുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. എല്ലാ വിഭാഗം ആളുകളും അപലപിക്കേണ്ടതാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നും ആഘോഷമല്ല. ആഗോളതലത്തിൽ മാനവരാശിയാകെ നെഞ്ചേറ്റുന്ന ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഉത്സവമാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ. ആ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കരോൾ സംഘം കടന്നു വന്നാൽ അവരെ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അതിനോടൊപ്പം ചേരുകയുമാണ് വേണ്ടത്. അതിനെ ഏതെങ്കിലും വിഭാഗീയമായോ വിധ്വംസക രൂപത്തിലോ കണ്ട് അതിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്.
ഇപ്പോൾ ഈ ഇടുക്കി ജില്ലയിലടക്കം ഈ പുതിയ വന നിയമ ഭേദഗതിയിൽ ആശങ്കകൾ കേരള കർഷക സംഘം അടക്കം ഉന്നയിച്ചിരിക്കുകയാണ്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അത് ജനങ്ങളുടെ എല്ലാ ആശങ്കകളും അകറ്റിക്കൊണ്ട് മാത്രമേ അത് നിയമമാക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരികയുള്ളൂ. ഇപ്പോൾ വനം വകുപ്പുണ്ടാക്കിയ ഒരു കരട് മാത്രമാണ് രംഗത്ത് വന്നത്. അത് ഒരുപക്ഷെ സെലക്ട് കമ്മിറ്റി തന്നെ ബില്ല് വിട്ട് ബഹുജനാഭിപ്രായം കേട്ട് ബഹുജനങ്ങളുടെ ആശങ്കകൾ അസ്ഥാനത്താണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ പരാതികൾക്കെല്ലാം പരിഹാരം കണ്ടുകൊണ്ട് മാത്രമേ ആ ബില്ല് നിയമമാക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരികയുള്ളൂ. അതുകൊണ്ട് ഒരു പരാതിക്കും അടിസ്ഥാനമില്ല, ഒരാശങ്കയും വേണ്ട.
മന്ത്രി വി എൻ വാസവനാണ് നമ്മളോട് പ്രതികരിച്ചത്.